എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്ത് ഒരു മനുഷ്യന് മുഖം മൂടി കൂടാതെ നിൽക്കുവാൻ കഴിയുന്ന സ്ഥലമാണ് ദൈവസന്നിധി. ഷീല വോൾഷ് എഴുതുന്നു, you need not wear a mask, God sees you as you are. ഒരു മനുഷ്യൻ ആരാണെന്ന് നിശ്ചയമായും ഹൃദയപൂർവ്വം അറിയുന്നത് ദൈവത്തിനാണ്. വേഷം കെട്ടലിനും പൊങ്ങച്ചം കാണിക്കലിനും ജാള്യതയ്ക്കും കാപട്യത്തിനും അവിടെ വിലയില്ല. ഓരോ മനുഷ്യനെയും അറിയേണ്ടതുപോലെ അറിയുന്നവനാണ് ദൈവം. ഒരു ഭക്തൻ കുറിക്കുന്നു, life without God is like an unsharpened pencil, it has no point. ദൈവത്തിൽ നിന്ന് ഒളിച്ച് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ആകാശത്തിൽ കയറിയാൽ അവിടെയുണ്ട്, സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ചെന്നാൽ അവിടെയും ദൈവസാന്നിധ്യമുണ്ട്. ദൈവത്തിന്റെ വാക്കുകളെ വിസ്മരിച്ച് നിഷിദ്ധമായ വസ്തുക്കൾ തൻ്റെ സമ്പാദ്യത്തോട് ചേർത്ത് വെച്ച ആഖാന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഏലിശായുടെ ഭൃത്യനായിരുന്ന ഗേഹസി താൻ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചു നയമാന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ചില സംഗതികൾ. ഓർക്കണം, ദൈവസന്നിധിയിൽ ആർക്കും ഒന്നും ഒളിക്കാൻ പറ്റില്ല. പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിൽ നാം മുട്ടുകുത്തുമ്പോൾ നമ്മുടെ വേഷങ്ങളെയും ഭാവങ്ങളെയും ഭൂഷാദികളെയും അല്ല ദൈവം നോക്കുന്നത്, നമ്മുടെ ഹൃദയത്തെയാണ്. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താണോ അത് ദൈവത്തിന് അറിയാം. പാപിനിയും ചുങ്കക്കാരനും രക്ഷയുടെ അനുഭവം പ്രാപിക്കുന്ന എങ്ങനെയാണ്? അവരെ അറിയുന്നവന് മുമ്പാകെ അവർ കണ്ണുനീർ പൊഴിച്ചു, സത്യ അനുതാപത്തോടെ ദൈവത്തെ സമീപിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥനയ്ക്കായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമ്മൾ ആരാണോ അതുപോലെ, നമ്മൾ എന്താണോ അതുപോലെ, നമ്മൾ എങ്ങനെയാണോ അതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ സത്യാനുതാപത്തോടെ സമർപ്പിക്കുക. കാരുണ്യവാനായ ദൈവം നമ്മുടെ കാപട്യത്തെ അല്ല അംഗീകരിക്കുന്നത്, നമ്മുടെ സ്വത്തിനെയോ ഭാവങ്ങളെയോ അല്ല, സത്യാനുതാപത്തെയാണ് സ്വീകരിക്കുന്നത്. ഒരുവനെ കുറിച്ചുള്ള കർത്താവിന്റെ സാക്ഷ്യം എന്താ? ഇതാ സാക്ഷാൽ ഇസ്രയേലിൻ, ഇവനിൽ കപടമില്ല എന്നാണ്.
നമ്മെ അറിയേണ്ടതുപോലെ അറിയുന്ന ദൈവം, അബ്ബാ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം മക്കളെന്ന നിലയിൽ സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന ദൈവം. അതുകൊണ്ട് തെറ്റുപറ്റാത്തവരില്ല, വീഴ്ച വരാത്തവരില്ല, കളങ്കമുണ്ടാകാത്തവരില്ല. പക്ഷേ അറിയേണ്ടതുപോലെ അറിയുന്നൊരു ദൈവം നമുക്കുണ്ട്. അവൻ്റെ മുമ്പാകെ കാപട്യം വേണ്ട, വേഷം കെട്ടൽ വേണ്ട, ഭാവവ്യത്യാസം വേണ്ട. സത്യ അനുതാപത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പാപങ്ങളുടെ ബഹുത്വത്തെക്കാൾ അനുതാപമുള്ള മനസ്സിനാണ് അവൻ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് അന്യനെ പോലെ ദൂരെ മാറി നിൽക്കാനല്ല, അറിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സ്വാതന്ത്ര്യത്തോടെ ചെല്ലുവാനുള്ള ആ ഒരു മനസ്സാണ് നമ്മൾ പ്രാപിക്കേണ്ടത്. അതിന് തക്കവണ്ണം നാം ഒരുങ്ങാം. 2 കൊരിന്ത്യർ 4-ാം അധ്യായം 1-2 വാക്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകുകയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ച് ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തിൽ കൂട്ടുചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, ശുദ്ധ മനസാക്ഷിയോടെ ദൈവസന്നിധിയിൽ നിൽപ്പാൻ അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ വ്യത്യസ്തങ്ങളാകുന്ന പാപങ്ങളും തിന്മകളും കളങ്കങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ മനസാക്ഷിയെ കാണുന്നൊരു ദൈവം ഞങ്ങൾക്കുണ്ട്. കർത്താവെ, അവൻ്റെ മുമ്പിൽ ഡംഭും കാപട്യവും എല്ലാ തിന്മയും ഉപേക്ഷിപ്പാൻ തക്കവണ്ണം അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്തു പോയ വീഴ്ചകളെ ഓർത്ത് സത്യാനുതാപത്തോടെ കരഞ്ഞു ചെല്ലുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ തക്കവണ്ണമുള്ള വലിയ സ്വാതന്ത്ര്യം അവിടുന്ന് ഞങ്ങൾക്ക് തന്നതിനാൽ സ്തോത്രം. യേശുവേ, ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. വ്യക്തിപരമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ സാക്ഷ്യമുള്ള ജീവിതങ്ങളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.